നമസ്കാരം. അനർഹർ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിനായി അനർഹമായി വാങ്ങിയ പെൻഷൻ തുക പിഴ സഹിതം തിരികെ ഈടാക്കും. ഇത് സംബന്ധിച്ച് Additional Chief Secretary Doctor A Jayathilak ഉത്തരവ് പുറപ്പെടുവിച്ചു. സാമൂഹിക സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾ വ്യാജരേഖകൾ ചമച്ച് സർക്കാരിനെ കബളിപ്പിച്ച് സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്നതായി ശ്രദ്ധയിൽപ്പെടുന്ന അവസരത്തിൽ പെൻഷൻ അടിയന്തരമായി റദ്ദു ചെയ്യും. അനർഹമായി കൈപ്പറ്റിയ പെൻഷൻ പതിനെട്ട് ശതമാനം പിഴ സഹിതം തിരികെ ഈടാക്കുന്നതിനും ഉത്തരവിൽ പറയുന്നു. കൂടാതെ അനർഹമായ വ്യക്തികൾക്ക് സാമൂഹിക സുരക്ഷാ പെൻഷൻ കൂടാതെ അനർഹമായ വ്യക്തികൾക്ക് സാമൂഹിക സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നതിന് സഹായകമായ രീതിയിൽ അന്വേഷണവും പരിശോധനയും നടത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പുതല നടപടി സ്വീകരിക്കുമെന്നും ഉത്തരവിലുണ്ട്. നിലവിലുള്ള സർക്കാർ അറിയിപ്പുകളും നിർദ്ദേശങ്ങളും പാലിക്കാതെ അനർഹമായ രീതിയിൽ നിരവധിയാളുകൾ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്നതായി സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സമൂഹത്തിലെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന അശരണർക്കും നിരാലംബരുമായവർക്ക് ഒരു കൈത്താങ്ങ് എന്ന നിലയിൽ സർക്കാർ അനുവദിച്ചിരിക്കുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ അർഹതപ്പെട്ടവർക്കെല്ലാം കൈ ലഭിക്കുന്നു എന്ന് ഉറപ്പാക്കുന്നതോടൊപ്പം അനർഹമായവർ കൈക്കലാക്കുന്നത് തടയേണ്ടതും സർക്കാരിന്റെ സാമ്പത്തിക ഭദ്രതയ്ക്ക് അനിവാര്യമാണ്. അനർഹർ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന സാഹചര്യം ഒഴിവാക്കുന്നതിനായി കർശന നടപടികൾ സ്വീകരിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. ജീവിതം വഴിമുട്ടുന്നവർക്ക് മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം കിട്ടുന്ന സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പദ്ധതിയിൽ നിന്ന് പതിനായിരങ്ങൾ ശമ്പളം വാങ്ങുന്ന സർക്കാർ ജീവനക്കാർ കൈവിട്ടുവാരുന്നു എന്ന വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിലാണ് പുറത്തുവരുന്നത്. ഗസറ്റഡ് ഉദ്യോഗസ്ഥർ മുതൽ കോളേജ് അധ്യാപകർ വരെ ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് പേരാണ് അനധികൃതമായി മാസം തോറും ആയിരത്തി അറുന്നൂറ് രൂപ വീതം കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്. ധനവകുപ്പിന്റെ നിർദ്ദേശത്തിൽ ഇൻഫർമേഷൻ കേരള മിഷൻ നടത്തിയ അന്വേഷണത്തിലാണ് തട്ടിപ്പ് കണ്ടെത്തിയത്. അനർഹമായി ആയിരത്തി നാനൂറ്റി അൻപത്തിയെട്ട് പേർക്ക് മാസം തോറും ക്ഷേമ പെൻഷൻ കിട്ടുമ്പോൾ ഒരു മാസം പൊതുഖജനാവിൽ നിന്ന് നഷ്ടമാകുന്നത് ഇരുപത്തിമൂന്ന് ലക്ഷം രൂപയാണ്. കൂടുതൽ ക്ഷേമ പെൻഷനും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യാൻ മറക്കല്ലേ.